ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണമല്ലേ, ഓണത്തിന് ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ ഹെയർ സ്റ്റൈൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്, മേക്കപ്പ് ഒന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഏതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് മേക്കപ്പ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ welcome back to my YouTube channel. വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഇങ്ങനെ നടുവിൽ ഇങ്ങനെ ചീകിയിട്ട് ഇങ്ങനെ ഒന്ന് ചീകി കൊടുക്കാം. അതിനുശേഷം ഈ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് ഏറെ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ എടുത്ത ശേഷം ത്രീ ലെയർ ലെയറായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ഒന്ന് പിന്നി കൊടുക്കുക. ഒന്നാമത് ഫോണിൽ നോക്കിയാണ് ചെയ്യുന്നത്, കണ്ണാടി നോക്കിയിട്ടല്ല. അപ്പോൾ അതെങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ചെയ്തതിന് ശേഷം സ്ലൈഡില്ലേ, സ്ലൈഡ് സ്ലൈഡ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഫസ്റ്റ് തന്നെ. എന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു പൂ, പൂവില്ലാത്തതുകൊണ്ട് ചെറിയൊരു പൂവെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം എങ്ങനെയുണ്ട് ഈ ഹെയർ സ്റ്റൈൽ? നല്ല രസമല്ലേ? രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് ഇങ്ങനെ എടുത്തിട്ട് ഫ്രണ്ടിൽ നിന്ന് പോർഷൻ എടുത്ത് ബാക്കിലേക്ക് ആക്കിയ ശേഷം ഇങ്ങനെ നന്നായിട്ട് മുടി ചെടയൊന്നുമില്ലാതെ നന്നായിട്ട് മുടി ഒന്ന് ചെയ്യേണ്ട, മുടിക്ക് പെട്ടെന്ന് ചെട വരും. ഇങ്ങനെ എടുത്ത ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പോർഷൻ എടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇവിടെ രണ്ട് സ്ലൈഡ്, ഒരു ഒരു സ്ലൈഡ് മതിയായിരിക്കും. ഒരു സ്ലൈഡ് കുത്തി കൊടുക്കുക.
ഓക്കെ, അതിനുശേഷം ഇവിടുന്ന് കുറച്ച് എടുത്തിട്ട് നമ്മളിങ്ങനെ ഇതേപോലെ ഇങ്ങനെ പിന്നി പിന്നി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ടൊരു സ്ലൈഡ് കുത്തുക. അതേപോലെ ഇവിടെയും അങ്ങനെ തന്നെ എടുത്തിട്ട് മൂന്ന് ലെയറായിട്ട് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ പിന്നി കൊടുക്കാം. മുടിക്ക് ഭയങ്കര ചേടയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ചേട വരുന്നതെന്ന് അറിയത്തില്ല. മുടി ഭയങ്കര കൊഴിച്ചിലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് അടുത്ത സ്ലൈഡും കൂടെ കുത്തി കൊടുത്തിട്ട് ഇതില്ലേ ഈ പോർഷൻ, ഈ പുറകത്തെ ഈ ഈ പുറകത്തെ ഇതില്ലേ, ആ ഇതും ഇതേപോലെ എടുത്തിട്ട് സ്ലൈഡ് കുത്തുന്നുണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിന്നി കൊടുക്കുക. എന്നിട്ട് മുന്നോട്ടിടുക. ഒന്നും എടുത്തില്ല, ഇങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെയുണ്ട്, കൊള്ളാമോ? അടുത്ത ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് മുടി ഒന്ന് ചീകട്ടെ, കുറേ മുടി ചീകി കെട്ടിയത് കൊണ്ട്. അടുത്തത് ഈ സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചീകി ഓക്കെ. എന്നിട്ട് ഈ ഫ്രണ്ടിൽ നിന്നുള്ള മുടി എടുത്തിട്ട് മുന്നിൽ ഫ്രണ്ടിൽ സോറി ബാക്കിൽ നിന്നുള്ള ആ ഫ്രണ്ടിലുള്ള മുടി എടുത്തിട്ട് ഫ്രണ്ടിലേക്ക് തന്നെ ഇട്ടിട്ട് ഇതില്ലേ ഇത് ഇതെടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരണം, ഇങ്ങനെ കൊണ്ടുവരണം, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു സ്ലൈഡ് കുത്തുക. അതേപോലെ ഇവിടുന്നും അതേപോലെ എടുത്തിട്ട് ഇവിടെയും അതേപോലെ അതേപോലെ ചെയ്യാം. ഓ നിൽക്കുന്നില്ല മുടിയിനകത്ത്. ഒന്നാമത് മുടിക്ക് ഉള്ളില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതേപോലെ ഒരു സൈഡും കൂടെ കുത്തേണ്ടി വരും. അപ്പോൾ ഒരു സൈഡും കൂടെ കുത്തിയേക്കാം. ഇങ്ങനെ എടുത്തിട്ട് മുടി ഒന്ന് ഫ്രണ്ടിലേക്കാക്കി. ഓ ശരിക്കും നിൽക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല, നിൽക്കണില്ല. ഇങ്ങനെ എടുത്തിട്ട് ഇതാക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ പൂ ചൂടാം. അപ്പോൾ ഇത്ര മൂന്ന് ഹെയർ സ്റ്റൈൽ എനിക്കറിയത്തുള്ളൂ. ഇനി കുറേ എണ്ണം ഉണ്ട്, പക്ഷെ ഇത്രേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? ഇതൊക്കെ ഓണത്തിനിടാനുള്ള ഡ്രസ്സാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.